വലിയ യുദ്ധങ്ങൾ ജനാധിപത്യ പ്രക്രിയയിൽ നമ്മൾ ഏറ്റെടുത്തിട്ടുണ്ട്. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യക്കകത്ത് പതിനെട്ടാമത്തെ ജനാധിപത്യ യുദ്ധത്തിൽ നമ്മൾ അരയും തലയും മുറുക്കി യുദ്ധക്കളത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞു. ഈ യുദ്ധത്തിൽ എന്തുകൊണ്ടോ ഒരാളെ മുന്നിൽ നിർത്തണം, അതിന് പറ്റിയ ഒരാൾ ഒരു സ്ത്രീയാണ് എന്ന് കണ്ടതിൽ ഒരു സ്ത്രീ എന്നുള്ള നിലയ്ക്ക് ഈ സ്ത്രീകൾക്കാകെ, ഈ മണ്ഡലത്തിലെ സ്ത്രീകൾക്കാകെ അഭിമാനത്തോടുകൂടി അന്തസ്സോടുകൂടി തല ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ജനങ്ങളോട് വോട്ട് ചോദിക്കാൻ ഉള്ള പ്രാപ്തമായ ഒരു സാഹചര്യം എൽ ഡി എഫ് ഒരുക്കിയിരിക്കുകയാണ്. ഈ അന്തർദേശീയ വനിതാ ദിനം നാളെ ആഘോഷിക്കുമ്പോൾ ഈ ഈ മണ്ഡലത്തിലെ സ്ത്രീകൾക്ക് ഒരു പുതിയ ഒരു ഒരു പ്രചോദനം, ഇൻസ്പയർ ഇൻക്ലൂഷൻ എന്ന ഈ വർഷത്തെ ആശയത്തെ സാർത്ഥകമാക്കിക്കൊണ്ട് എൽ ഡി എഫ് ernakulam മണ്ഡലത്തിനകത്ത് മൊത്തത്തിൽ KERALA ത്തിൽ മൂന്ന് വനിതകളെ ഉയർത്തി കാണിക്കുമ്പോൾ ernakulam ത്തെ സ്ത്രീ വോട്ടർമാർക്കുള്ള ഒരു സമ്മാനമായി കൂടി നമ്മുടെ ഈ ഈ സ്ഥാനാർത്ഥിത്വം എൽ ഡി എഫ് മൊത്തത്തിൽ ഉയർത്തിക്കാട്ടിയിരിക്കുകയാണ്. അപ്പൊ ഈ യുദ്ധത്തിനകത്ത് രാഷ്ട്രീയമാണ് നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. ഈ രാഷ്ട്രീയ യുദ്ധത്തിനകത്ത് പലപ്പോഴും മാധ്യമ സുഹൃത്തുക്കൾ ചോദിക്കുന്നുണ്ട്, ഇത് യു ഡി എഫിന്റെ കോട്ടയാണ്, എങ്ങനെയാണ് ജയിക്കാൻ കഴിയുക? ഒരു കാലഘട്ടത്തിൽ KERALA രാഷ്ട്രീയത്തിനകത്ത് ചില കോട്ടകൊത്തളങ്ങൾ ചിലർ സ്വന്തമാക്കി വച്ചിരുന്നു. പക്ഷേ അടുത്ത ഭാ അടുത്ത അടുത്തടുത്ത ഈ സമീപ കാലത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത് തിരുവനന്തപുരം അരുവിക്കര മുതൽ വട്ടിയൂർക്കാവ് മുതൽ ഇങ്ങോട്ട് നിലമ്പൂർ വരെയൊക്കെയുള്ള KERALA ത്തിന്റെ അങ്ങേയറ്റം പരിശോധിച്ചാൽ ഈ കോട്ട കൊത്തളങ്ങളെ ഇളക്കിമറിക്കാൻ ജനങ്ങളുടെ ശക്തിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്ന് തെളിയിച്ച അനുഭവം നമ്മുടെ മുന്നിലുണ്ട്. ഈ അനുഭവമാണ് മുന്നോട്ടുള്ള നമ്മുടെ പോരാട്ടത്തിന് വീര്യം നൽകുന്നത്. നമുക്കറിയാം, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് അന്നത്തെ ജനങ്ങളിൽ കേവലം മൂന്ന് ശതമാനത്തിൽ താഴെയുള്ള ആളുകൾ മാത്രമാണ് അതിന് നേതൃത്വം കൊടുത്തത്. എന്നിട്ടും സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ തകർത്ത് ഈ നാട്ടിൽ നിന്ന് ഓടിക്കാൻ ഇവിടുത്തെ ജനങ്ങൾക്ക് ആ ചെറിയ ന്യൂനപക്ഷത്തിന് കഴിഞ്ഞുവെങ്കിൽ എല്ലാ കോട്ട കൊത്തളങ്ങളും നമുക്ക് അന്യമല്ല, അത് പൊളിക്കാൻ നമുക്ക് കഴിയും എന്നുള്ള ചരിത്രം നമ്മുടെ മുൻപിലുണ്ട്. അത് ആ പുതിയൊരു ചരിത്രം നിർമ്മിക്കാൻ ഇന്ന് നമുക്ക് സാധിക്കും. അതിനുള്ളൊരു അവസരമാണ് വിശേഷിച്ച് ernakulam പാർലമെന്റ് മണ്ഡലത്തിൽ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഇരുപത് പാർലമെന്റ് മണ്ഡലവും ഒരു ജനപക്ഷത്ത് നിന്ന് സംസാരിക്കുന്ന പ്രസ്ഥാനം നയിക്കുന്ന ലിസ്റ്റ് എന്നുള്ള നിലയ്ക്ക് ഈ ഈ ഇരുപത് സ്ഥാനാർത്ഥികളെയും മത്സരിപ്പിച്ച് പാർലമെന്റിൽ അയക്കേണ്ട ഒരു സാഹചര്യം നിലനിൽക്കുന്നു എന്ന് ഇവിടെ സംസാരിച്ച അവസാനം സംസാരിച്ച ബഹുമാനപ്പെട്ട നമ്മുടെ വ്യവസായ വകുപ്പ് മന്ത്രി ഉൾപ്പെടെ സൂചിപ്പിക്കുകയുണ്ടായി. ഉദ്ഘാടകനും ശ്രീ പി സി ചാക്കോ അവർകളും സൂചിപ്പിക്കുകയുണ്ടായി. അപ്പോൾ അങ്ങനെ ഒരു തരത്തിലും എൽ ഡി എഫിനെ മാറ്റി നിർത്താൻ ഒരു കാരണവുമില്ല.
മറിച്ച് എൽ ഡി എഫിനെ നെഞ്ചോട് ചേർക്കാൻ ഇന്നത്തെ ദേശീയ രാഷ്ട്രീയത്തിനകത്ത് Keralam കൈകാര്യം ചെയ്യുന്ന രാഷ്ട്രീയം പരിശോധിച്ചാൽ എൽ ഡി എഫിനെ മാത്രമേ നെഞ്ചോട് ചേർക്കാൻ KERALA ത്തിലെ ജനങ്ങൾക്ക് കഴിയുകയുള്ളൂ എന്നുള്ളൊരു രാഷ്ട്രീയ സാഹചര്യം നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് ernakulam പോലുള്ള അതിനിർണായകമായ ഒരു മണ്ഡലം, തിരുവനന്തപുരം KERALA ത്തിന്റെ തലസ്ഥാനമാണ് എങ്കിൽ വ്യവസായ വാണിജ്യ മൂലധന സംസ്ഥാനം തലസ്ഥാനം എന്ന് വേണമെങ്കിൽ പറയാവുന്ന ഈ Keralam അതിനിർണായകമായൊരു കുതിപ്പിലേക്ക് നമുക്ക് കൊണ്ടുപോകേണ്ടതുണ്ട്. അതിന് എല്ലാവിധത്തിലുള്ള നിർദ്ദേശങ്ങളും എല്ലാവിധത്തിലുള്ള പ്രിപ്പറേഷനും തയ്യാറെടുപ്പും KERALA ത്തിലെ ഗവൺമെന്റ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് നടത്തിക്കഴിഞ്ഞു. ഒരു നവകേരള സൃഷ്ടി, ഒരു വിജ്ഞാനാധിഷ്ഠിത സമൂഹം, ആ നവകേരള സൃഷ്ടിക്കകത്ത് ഒരു വിജ്ഞാനാധിഷ്ഠിത സമൂഹത്തിനകത്ത് ഏറ്റവും നിർണായകമായ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന, വളർച്ചയുടെ ഒരു മാതൃക സൃഷ്ടിക്കാൻ കഴിയുന്ന ഒരു മണ്ഡലമായി ernakulam ത്തെ മാറ്റാൻ നമുക്ക് കഴിയും, നമ്മുടെ പ്രസ്ഥാനത്തിന് കഴിയും. അത് ജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിൽ അതിനിർണായകമായിട്ടുള്ളത്. മറിച്ച് മറ്റൊരു ഏറ്റവും സവിശേഷമായ ഒരു സംഗതി എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ, ഈ രാജ്യത്ത് സ്വസ്ഥമായി സമാധാനത്തോടുകൂടി ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന മൂല്യങ്ങൾ അനുഭവിച്ച് അന്തസ്സോടുകൂടി നിർഭയമായി ജീവിക്കാനുള്ള ഒരു സാമൂഹ്യ അന്തരീക്ഷം നമുക്ക് ലഭിക്കണം. അത് ജനങ്ങൾ ഇന്ന് ആശങ്കയോടുകൂടി കാണുന്നുണ്ട്. പലപ്പോഴും നമ്മൾ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ, ഇത്തരം തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന്റെ ഭാഗമായി നമ്മൾ ചെല്ലുന്നത് നമ്മുടെ കൂടെയുള്ള ആളുകളുടെ അടുത്തേക്ക്, അല്ലെങ്കിൽ നമ്മുടെ എൽ ഡി എഫ് പ്രവർത്തകരുള്ള സ്ഥലത്തേക്ക്, ചില അത്തരം കേന്ദ്രങ്ങളിലേക്ക്. യഥാർത്ഥത്തിൽ നമ്മൾ വരുന്നതും കാത്തിരിക്കുന്ന ഒട്ടേറെ നമ്മുടേതല്ല എന്ന് നമ്മൾ ഇന്നലെ വരെ വിശ്വസിച്ച കൂട്ടങ്ങളുണ്ട്. ഞാൻ ഈ കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി ഞാനിവിടെ സംസാരിക്കുമ്പോൾ എനിക്കറിയാം ഞാൻ ആരുടെ മുന്നിലാണ് സംസാരിക്കുന്നതെന്ന്. പക്ഷേ ഒരു നിങ്ങളുടെയൊക്കെ മുന്നിൽ ഒരു കുട്ടിയായി ടീച്ചർ എന്ന അധ്യാപനം സർവീസ് ചെയ്യുന്നെങ്കിൽ പോലും ഇവിടെ ഇരിക്കുന്ന പരിണിതപ്രജ്ഞരായ എൽ ഡി എഫിന്റെ നേതാക്കളുടെ മുന്നിൽ ഞാനൊരു ശിശുവാണ്. പക്ഷേ ഈ ഒരു ഒന്നൊന്നര ആഴ്ചക്കാലമായി ഈ മണ്ഡലത്തിനകത്ത് നമ്മുടെ നേതാക്കളോടൊപ്പം പോകാൻ സാധിച്ചപ്പോ എനിക്ക് മനസ്സിലായ ഒരു സംഗതി, ഇന്നലെ വരെ കോൺഗ്രസ് എന്നോ അല്ലെങ്കിൽ വലതുപക്ഷ രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്നവരെന്നോ വലതുപക്ഷ കോട്ടയെന്നോ കൂട്ടരെന്നോ എന്ന് നമ്മൾ കരുതിയിരുന്ന ആളുകൾ നമ്മളെ കാത്ത്, നമ്മൾ ചെല്ലുന്നത് കാതോർത്ത്, നിങ്ങളാണ് ഞങ്ങളുടെ രക്ഷയ്ക്കുള്ളത്, നിങ്ങളാണ് ഞങ്ങളുടെ ജീവൻ സംരക്ഷിക്കാൻ വർഗീയ ഫാസിസ്റ്റ് ശക്തികളിൽ നിന്ന് നിങ്ങളാണ് എൽ ഡി എഫ് ആണ് ഉള്ളത് എന്ന് നമ്മുടെ ഒരു വാക്ക്, ഒരു നോട്ടം, ഒരു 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 സാന്നിധ്യം ആഗ്രഹിച്ചിരിക്കുന്ന കുറെ ആളുകളുണ്ട്. നമുക്ക് ഈ തെരഞ്ഞെടുപ്പിൽ അവരെ കൂടി നമ്മുടെ സൈന്യത്തിൽ ചേർക്കണം. അതായിരിക്കണം ഈ തെരഞ്ഞെടുപ്പിന്റെ നമ്മുടെ തന്ത്രം. കാരണം അത്തരത്തിലുള്ള ആളുകൾ, മതന്യൂനപക്ഷങ്ങൾ, മത ഭൂരിപക്ഷ സമൂഹങ്ങളടക്കം നമുക്കറിയാം, ഏതെങ്കിലും ഒരു ന്യൂനപക്ഷത്തിന് മാത്രം പ്രശ്നമുണ്ടാക്കുന്നതല്ല ഫാസിസം എന്നുള്ളത്, വർഗീയത എന്നുള്ളത്. ഒരു സമൂഹം അരക്ഷിതമായാൽ ആ സമൂഹത്തിൽ ജീവിക്കുന്ന സമ്പന്നനെന്നോ ദരിദ്രനെന്നോ ഭൂരിപക്ഷ സമൂഹമെന്നോ ന്യൂനപക്ഷ സമുദായമെന്നോ വ്യത്യാസമില്ലാതെ, ആണെന്നോ പെണ്ണെന്നോ ഭിന്ന പ്രകൃതിക്കാരെന്നോ വ്യത്യാസ വ്യത്യാസമില്ലാതെ അസ്വസ്ഥമായ കലുഷിതമായ ഒരു ജീവിത സാഹചര്യത്തിലൂടെ ജീവിക്കേണ്ടി വരും എന്നുള്ളത് പലസ്തീൻ പോലുള്ള രാജ്യങ്ങളിൽ നമ്മൾ കാണുകയാണ്, ഇസ്രായേൽ സംഭവത്തിലൊക്കെ നമ്മൾ കാണുകയാണ്. അപ്പോ തീർച്ചയായും ഇത് ഏതെങ്കിലും ഒരു പക്ഷത്തിന്റെ അരക്ഷിതാവസ്ഥ മാറ്റുന്നതിന് വേണ്ടിയല്ല, മറിച്ച് എൽ ഡി എഫ് എന്ന് പറയുന്ന പ്രസ്ഥാനം ഈ സമൂഹത്തിൽ, ഇന്ത്യ എന്ന് പറയുന്ന മഹത്തായ രാജ്യത്തിനകത്ത് ജനാധിപത്യവും മതനിരപേക്ഷതയും സ്വാതന്ത്ര്യവും സമത്വവും നീതിയും സാഹോദര്യവും അന്തസാർന്ന് ജീവി ഉള്ളൊരു ജീവിതവും ഉറപ്പുവരുത്താൻ, അത് ഉറപ്പ് നമുക്ക് തരുന്നുണ്ട്. പക്ഷെ ആ ഉറപ്പിനെ ആരാണോ ഉറപ്പ ഉറപ്പാക്കേണ്ടത്, ജനങ്ങൾക്ക് ഉറപ്പ് കൊടുക്കേണ്ടത്, ആ ഭരണകൂടം തന്നെ അട്ടിമറിക്കുന്ന അതിസങ്കീർണമായ അത്യന്തം ഭീതിതമായ ഒരു ഒരു യുദ്ധമുഖത്താണ് നമ്മൾ നിൽക്കുന്നത്. ഈ യുദ്ധം നമുക്കൊരുമിച്ച് ചേർന്ന് ജയിച്ചേ മതിയാകൂ. അത്തരത്തിലുള്ളൊരു യുദ്ധമുഖത്തേക്ക് പോകുമ്പോൾ നമ്മുടെ കരുത്തെന്ന് പറയുന്നത് ഇവിടെ കൂടിയിരിക്കുന്ന പ്രധാനപ്പെട്ട സൈനികരാണ്. ഈ യുദ്ധത്തിലെ പ്രധാനപ്പെട്ട സൈനികരാണ് ഈ ഹാളിനകത്ത് കൂടിയിരിക്കുന്നത്. ഈ സൈന്യത്തിന്റെ മുന്നിൽ നിൽക്കുമ്പോ കരുത്തായി കേവലം ഒരു ഷൈൻ ടീച്ചർ എന്നുള്ളതിനപ്പുറത്ത്, ഒരു അധ്യാപക പ്രസ്ഥാനത്തിന്റെ ചെറിയൊരു നേതാവ് എന്നുള്ളതിനപ്പുറത്ത് വലിയൊരു ഒരു കരുത്ത് എനിക്കിവിടെ വന്നപ്പോൾ തുടങ്ങി അതിശക്തമായി ഈ ഈ ഈ യുദ്ധത്തെ നേരിടാൻ എനിക്ക് കഴിയുമെന്നുള്ളൊരു ആത്മവിശ്വാസം ഈ കൺവെൻഷനിലൂടെ ലഭിച്ചിട്ടുണ്ട്. നിങ്ങൾ കൂടി ഒത്തൊരുമിച്ചാൽ ഇന്ത്യക്കകത്തെ ഈ ഫാസിസത്തെ തുടച്ചു നീക്കി മാതൃക കാണിക്കുന്ന തരത്തിൽ KERALA ത്തിന് നമ്പർ വൺ ആകാൻ, അത്തരത്തിൽ കൂടി നമ്പർ വൺ ആകാൻ KERALA ത്തിന് കഴിയും എന്ന് ഉറച്ച ആത്മവിശ്വാസത്തോടെ പ്രിയപ്പെട്ട പ്രവർത്തകരെ, പ്രിയപ്പെട്ട പടയാളികളെ, പ്രിയപ്പെട്ട പോരാളികളെ, നമുക്ക് ഈ യുദ്ധത്തെ ആത്മവിശ്വാസത്തോടു കൂടി നേരിടാം. രണ്ടായിരത്തി പത്തൊൻപതിൽ മോദി അധികാരത്തിൽ വന്നതിന് ശേഷം ടൈം മാഗസിന്റെ ഒരു ഒരു പേജ്, ഫ്രണ്ട് പേജിൽ അതിന്റെ മുഖചിത്രത്തിൽ ഭീകരമായ മുഖത്തോടുകൂടിയ ഒരു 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 ഇന്ത്യൻ പ്രധാനമന്ത്രിയെ കൊടുത്തുകൊണ്ട് അതിന്റെ ചോദ്യം ഇതായിരുന്നു: അടുത്ത അഞ്ചു വർഷം ലോകത്തിലെ ഏറ്റവും ബൃഹത്തായ ജനാധിപത്യ രാജ്യത്തിന് നിലനിൽക്കാൻ കഴിയുമോ? അതുപോലെ രണ്ടായിരത്തി പത്തൊമ്പതിൽ ചോദിച്ച ചോദ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മൾ ഇവിടെ നിൽക്കുമ്പോ പരകാല പ്രഭാകർ പോലെ ഇന്ത്യയിലെ അറിയപ്പെടുന്ന രാഷ്ട്രീയ നിരീക്ഷകനും സാമ്പത്തിക വിദഗ്ധനും ഒക്കെ ആയിട്ടുള്ള അദ്ദേഹം കൂടി എഴുതുന്നു, the broken timber of new India. അപ്പൊ ജനാധിപത്യം നശിപ്പിക്കുന്ന, അതിനെ തകർക്കുന്ന ഒരു രാക്ഷസ രൂപമാണ് കേന്ദ്രം ഭരിക്കുന്നത് എന്ന് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ പറയുകയാണ്. ഇരുപത്തിനാലിൽ നമ്മൾ നിൽക്കുമ്പോ ജനാധിപത്യത്തിന്റെ അടിസ്ഥാന ശിലകളെ ഒന്നൊന്നാകെ തകർക്കുന്ന തകർത്തുകൊണ്ടാണ് ഈ ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്. ഇതിനെ പിടിച്ചു കെട്ടേണ്ടത്, ഇതിനെ പിടിച്ചു കെട്ടേണ്ടത് നമ്മുടെ അശ്വമേധത്തിന്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്വമാണ്. അതിന് നമുക്ക് ഒത്തൊരുമിച്ച് മുന്നേറാം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എല്ലാ ഇവിടെ കൂടിയിരിക്കുന്ന എൽ ഡി എഫിന്റെ പ്രവർത്തകരെയും ഹൃദയത്തിൽ ചേർത്ത് അഭിവാദ്യം ചെയ്തുകൊണ്ട് സഖാക്കളെ ലാൽ സലാം.